ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് ഞങ്ങളുടെ വടക്കഞ്ചേരി ഹെൽത്ത് സെൻ്ററാണ് കേട്ടോ. ഒരുപാട് ഏരിയകളിലെ ആൾക്കാർ വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ഹെൽത്ത് സെൻറ്റർ തന്നെയാണിത്. ഇവിടുത്തെ ബെഡും കാര്യങ്ങളും നീറ്റ്നെസ്സും എല്ലാം ഒന്ന് എല്ലാവരും കാണിക്കണം എന്ന് എനിക്ക് തോന്നി, അത്രയേ ഉള്ളൂ. ഇതായി കബീഷിനെ പോലുള്ള ഇരിപ്പ് കണ്ടോ, വേറെ ഒന്നുമല്ല. അത്യാവശ്യം നല്ല തിരക്കേടില്ലാത്ത രീതിയിലുള്ള കഫക്കെട്ടുണ്ട് സുബ്രുവിന്. അപ്പം നെബുലൈസേഷൻ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ വെയിറ്റിംഗ് ഏരിയ ആണെങ്കിലും ശരി, ലാബ് ആണെങ്കിലും ശരി, ടോയ്ലറ്റും എല്ലാം അത്രയും വൃത്തി തന്നെയാണ് കേട്ടോ അവിടുത്തെ. അത് പറയാതിരിക്കാൻ പറ്റില്ല, അത്ര വൃത്തി തന്നെയാണ്. ശരിക്കും ആളുകൾ എന്തിനാ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ പുച്ഛിക്കണേന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. ശരിക്കും പറഞ്ഞാൽ ആരും ഇനി ഗവൺമെൻറ് ഹോസ്പിറ്റലുകളെ അടച്ചങ്ങനെ ആക്ഷേപിക്കുകയൊന്നും ചെയ്യരുത്. കാരണം നല്ല ഹോസ്പിറ്റലുകളുമുണ്ട്. അതുപോലെ ഒരു നല്ല ഡിസിപ്ലിനും വൃത്തിയുള്ള നല്ലൊരു ഹോസ്പിറ്റൽ തന്നെയാണ് വടക്കഞ്ചേരി ഹെൽത്ത് സെൻറ്റർ. ഇവിടുത്തെ ഡോക്ടർമാരാണെങ്കിലും ശരി, നമ്മളെ ഒരുപാട് പരിചയമുള്ള പോലെ തന്നെയാണ് പെരുമാറുക. നല്ലൊരു ഹോസ്പിറ്റൽ, അത്രയേ ഉള്ളൂ.